ട്രംപ് അധികാരത്തിൽ വന്നതിന് തൊട്ടു പിന്നാലെ നീണ്ട നാളുകൾക്ക് ശേഷമാണ് അമേരിക്കയിലെ പ്രശസ്തമായ ഗ്വാണ്ടനാമോ തടവറ വീണ്ടും ചർച്ചയാവുന്നത്. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ക്രൂരമായ തടവറ. നടപ്പാക്കുന്നത് അതിക്രൂര ശിക്ഷാവിധികൾ, നടക്കുന്നത് മനുഷ്യാവകാശ ലംഘനം, ഭക്ഷണം നിരസിക്കുന്നവരെ നിർബന്ധിപ്പിച്ച് ഭക്ഷണം കഴിപ്പിക്കുക, അങ്ങനെ പോകുന്നു ക്രൂരതകളുടെ കഥകൾ. U S president Donald Trump രണ്ടാം വട്ടം അധികാരമേറ്റതിന്റെ ഒൻപതാം ദിവസം ഇക്കഴിഞ്ഞ ജനുവരി ഇരുപത്തി ഒൻപതിന് ഒപ്പുവച്ച എക്സിക്യൂട്ടീവ് ഉത്തരവുകളിൽ ഒന്ന് ലോകത്തെ ഞെട്ടിച്ചു. യു എസിലെ അനധികൃത കുടിയേറ്റക്കാർക്കായുള്ള തടങ്കൽ പാളയമായ ഗോണ്ടനാമോയിൽ മുപ്പതിനായിരം തടവുകാർക്കുള്ള ഇടം കൂടി അടിയന്തരമായി ഒരുക്കാൻ പെന്റഗണിനും യു എസ് ആഭ്യന്തര സുരക്ഷാ വകുപ്പിനുമുള്ള ഉത്തരവായിരുന്നു അത്. യു എസിൽ നുഴഞ്ഞുകയറിയ മുഴുവൻ രാജ്യവിരുദ്ധരെയും പുറത്താക്കുമെന്നത് ട്രംപിന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നെങ്കിലും ഗ്വാണ്ടനാമോയുടെ തുരുമ്പെടുത്ത ഉരുക്കുവാതിലുകൾ വീണ്ടും തുറക്കാൻ ട്രംപ് നൽകിയ ഉത്തരവിൽ ലോകം ഞെട്ടി. നിയമാനുസൃത താമസ രേഖകളില്ലാതെയും മറ്റും യു എസിൽ കുടുങ്ങിയ ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ളവരെ അമേരിക്കൻ സൈന്യം അതത് രാജ്യങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ പിന്നെ ഗ്വാണ്ടനാമോയിൽ അധിക സ്ഥലം ഒരുക്കുന്നത് എന്തിന് എന്ന നിഷ്കളങ്കമായ ചോദ്യത്തിനുള്ള മറുപടി ആ എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവയ്ക്കുമ്പോൾ Donald Trump തന്നെ പറഞ്ഞിട്ടുണ്ട്. അമേരിക്കയ്ക്ക് ഭീഷണിയായ ഏറ്റവും മോശക്കാരും കുടിയേറ്റക്കാരുമായ ക്രിമിനലുകളെ അവരുടെ രാജ്യത്തേക്ക് തിരിച്ചയക്കാൻ യു എസ് തീരെ വിശ്വാസം പോരാ എന്നാണ് അറിയിച്ചിട്ടുള്ളത്. എപ്പോൾ വേണമെങ്കിലും അവർ തിരികെ വന്നേക്കും എന്ന് ഞങ്ങൾ ഭയക്കുന്നുമുണ്ട്. അതുകൊണ്ട് അവർക്കായാണ് ഗ്വാണ്ടനാമോ ഒരുങ്ങുന്നത്. ഇതായിരുന്നു ട്രംപിന്റെ മറുപടി. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ് മനുഷ്യത്വ ലംഘനത്തിന്റെ നിലവിളികൾ ഉയരുന്ന ക്യൂബൻ തീരത്തെ ഗിറ്റ്മോ യു എസ് നാവിക താവളത്തിന്റെ കഥ തുടങ്ങുന്നത്. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിലെ ഭീകരാക്രമണത്തിന് ശേഷം അന്ന് പ്രസിഡന്റായിരുന്ന ജോർജ് ബുഷിന്റെ ശിരസിലാണ് Guantanamo detention camp എന്ന തീവ്ര ബുദ്ധി ഉദിക്കുന്നത്. അതിനുശേഷം ഇന്നലെ വരെയുള്ള പെന്റഗൺ കണക്കനുസരിച്ച് ഗ്വാണ്ടനാമോയിൽ അടയ്ക്കപ്പെട്ടത് നാൽപ്പത്തിയെട്ട് രാജ്യങ്ങളിൽ നിന്നായി എഴുന്നൂറ്റി എൺപത് മനുഷ്യർ. ഇവരിൽ നന്നേ ചുരുക്കം പേർ പിന്നീട് വിട്ടയക്കപ്പെടുകയും ബാക്കിയുള്ളവർ മറ്റു തടങ്കൽ പാളയങ്ങളിൽ മാറ്റപ്പെടുകയും ചെയ്തു. ഒൻപത് പേർ ഭേദ്യമുറികളുടെ ഇരുട്ടിൽ മരിച്ചു. എല്ലാം കഴിഞ്ഞ് ശേഷിക്കുന്നത് തടവ് പുള്ളികൾ പതിനഞ്ച് പേർ. ചരിത്രം കേട്ടിട്ടുള്ളതിൽ ഏറ്റവും ക്രൂരമായ ഭേദ്യമുറകളുടെ തലസ്ഥാനമാണ് ഗ്വാണ്ടനാമോ. ക്യൂബയിലെ ഗ്വാണ്ടനാമോ തീരത്ത് അമേരിക്ക പാട്ടത്തിനെടുത്ത ഭൂമിയിലെ ഗിറ്റ്മോ സൈനിക കേന്ദ്രം.
യു എസിന് പുറത്ത് അവരുടെ ഏറ്റവും പഴക്കമേറിയ നാവിക താവളമാണ്. നൂറ്റി പതിനേഴ് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഗിറ്റ്മോ നാവിക താവളത്തോട് ചേർന്ന കാടും കാരാഗൃഹവുമാണ് Guantanamo Bay detention camp. ബുഷിന്റെ അമേരിക്കയിൽ ആക്രമണം ഉന്നമിട്ട് ഒളിപ്പാർക്കുന്ന അൽഖ്വയ്ദ ഭീകരരെ കണ്ടെത്തി തടവിലാക്കുകയായിരുന്നു ബുഷിന്റെ ആദ്യ ദൗത്യം. തടവിലാക്കപ്പെടുന്നവരുടെ ശിക്ഷാകാലത്തെക്കുറിച്ച് ലോകരാജ്യങ്ങൾ ആശങ്ക ഉന്നയിച്ചപ്പോൾ ജോർജ് ബുഷ് ഒരു സൈനിക ഉത്തരവിറക്കി. ഗ്വാണ്ടനാമോയിലെ തടവുകാരുടെ കാര്യത്തിൽ അവരെ കോടതിയിൽ ഹാജരാക്കാൻ ബാധ്യസ്ഥമായ ഹേബിയസ് കോർപ്പസ് ഹർജി ഉൾപ്പെടെ ഒരു യു എസ് നിയമവും ബാധകമായിരിക്കില്ല. എന്തുകൊണ്ടെന്നാൽ ഗ്വാണ്ടനാമോ ക്യാമ്പ് യു എസിന് വെളിയിലാണ്. യു എസ് ജയിൽ ക്യൂബയിലോ? ഇതല്ലേ അടുത്ത ചോദ്യം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ സ്പാനിഷ് അമേരിക്കൻ യുദ്ധകാലത്ത് ഗ്വാണ്ടനാമോ തുറമുഖം പിടിച്ച യു എസ് നാവിക സംഘം ക്യൂബൻ പടയുടെ സഹായത്തോടെ സ്പാനിഷ് സൈന്യത്തെ തുരത്തി. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിലെ പാരീസ് ഉടമ്പടി പ്രകാരം സ്പെയിൻ ക്യൂബയുടെ നിയന്ത്രണം ഒഴിഞ്ഞപ്പോൾ ക്യൂബൻ സ്വാതന്ത്ര്യവും തദ്ദേശികളുടെ സംരക്ഷണവും ഉറപ്പുവരുത്താൻ എന്ന മട്ടിൽ അമേരിക്ക ക്യൂബയുമായി ഒരു കരാർ ഒപ്പിട്ടു. അതനുസരിച്ച് അമേരിക്കൻ നാവിക താവളങ്ങൾക്കായി നിർദ്ദേശിച്ചിരുന്ന തന്ത്രപ്രധാനമായ ചില സ്ഥലങ്ങൾ യു എസിന് ക്യൂബ വിലയ്ക്കോ പാട്ടത്തിനോ നൽകണം. ആ പട്ടികയിലെ ആദ്യ സ്ഥലമായിരുന്നു ഗ്വാണ്ടനാമോ. ആദ്യമൊക്കെ ക്യൂബ ഇതിനെ എതിർത്തെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ക്യൂബൻ ഭരണഘടന നിലവിൽ വന്നതോടെ ഗ്വാണ്ടനാമോ യു എസിന് കൈമാറാൻ തീരുമാനിക്കേണ്ടി വന്നു. ലോകമാകെയുള്ള മനുഷ്യാവകാശ സംഘടനകൾ, നിയമസഹായ ഗ്രൂപ്പുകൾ, യു എൻ സമിതികൾ, യു എസ് സുപ്രീം കോടതി ഉത്തരവുകൾ, ഗ്വാണ്ടനാമോയിലെ തടവുകാർ വിധേയരാകേണ്ടി വരുന്ന അതിക്രൂര പീഡന മുറകൾക്കും മൃഗതുല്യ പരിഗണനകൾക്കും എതിരെ ഉയരുന്ന ശബ്ദങ്ങൾക്കെല്ലാം നടുവിൽ ഗ്വാണ്ടനാമോ തീരത്തെ ഡിറ്റൻഷൻ ക്യാമ്പ് ഇപ്പോഴും തടവറകളുടെ തമ്പുരാൻ കോട്ടയായി ഭീതി പടർത്തി നിൽക്കുകയാണ്.